Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും ഞങ്ങൾ ഇപ്പോഴും ഹോസ്പിറ്റലൊക്കെയാണത്. മമ്മി, സുക്രു, തുമ്പി. തുമ്പിക്ക് ഏതാണ്ട് ലോട്ടറി അടിച്ച മാതിരിയായിട്ടാ തുമ്പി നടക്കണത്. തുമ്പി എയറോപ്ലെയിൻ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. തുമ്പിക്ക് കുറഞ്ഞു. ഞങ്ങളിന്ന് ഡിസ്ചാർജ് ആണ് കേട്ടോ. പക്ഷെ രാവിലെ ഡോക്ടർ വന്നിട്ട് ഡിസ്ചാർജ് പറഞ്ഞു. പക്ഷെ ഒരു മണിയൊക്കെ കഴിയുമെന്ന് തോന്നുന്നുണ്ട് ഇവിടുന്ന് പോവാനായിട്ട്, ബില്ലൊക്കെ പേ ചെയ്ത് പോവാനായിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നൊരു പ്രത്യേകത ഉള്ള ദിവസമാണ്, ഇന്നെൻ്റെ wedding anniversary ആണ്. അപ്പോൾ നമ്മുടെ സാഹചര്യം ഇതായത് കൊണ്ട് ഞാൻ സ്റ്റാറ്റസ് പോലെ എനിക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് പാറുല്ലേ, പാറു ഞാൻ പറയാറില്ലേ, അപ്പൊ അവള് എനിക്ക് ആദ്യമായിട്ട് ഹാപ്പി wedding anniversary എന്ന് പറഞ്ഞിട്ട് ഇട്ടപ്പോഴാണ് എടി നിന്റെ ഒരു നല്ല ഫോട്ടോ തരാം, ചേട്ടനെ കൂടെ ഒരു നല്ല ഫോട്ടോ തരുമെന്ന് ചോദിച്ചപ്പോൾ എന്നാ പിന്നെ ആ ഫോട്ടോ വെച്ചൊരു സ്റ്റാറ്റസ് ഇടാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ ഇട്ടപ്പോ പിന്നെ ചെറപറ ഇങ്ങനെ ഇട്ടു. അങ്ങനെ എന്ത് ചെയ്തു. അപ്പൊ ഓ സുധിച്ചേട്ടൻ പുല്ലൂറ്റാണ് കിടന്നിരുന്നത്, ഇവിടെ എന്റെ കൂടെ അമ്മേണ്ട കിടക്കണം. അങ്ങനെ എന്താ അപ്രതീക്ഷിതമായി സുധിച്ചേട്ടൻ വന്ന് എനിക്ക് ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഒരു ഡ്രസ്സും ഡയറി മിൽക്കും പിന്നെ റോസാപ്പൂവും. അപ്പൊ ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഗിഫ്റ്റ് ഗിഫ്റ്റ് കിട്ടിയൊരു സന്തോഷത്തിലാണ് ഞാൻ, അല്ലേ സുക്രു? സുക്രുവിന് ഭയങ്കര പേടിയാണ്. എന്നാ രോഗി, അതെ രോഗി ഇവിടെ കിടന്ന് ഭയങ്കര വാശി പിടിക്കല്. അങ്ങനെ അപ്പൊ ഞാൻ എന്തിട്ടാണ് ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനത് ഇട്ട് നോക്കിയിട്ട് പാകം അല്ലെങ്കിൽ ഒന്ന് മാറ്റണം, അത്രേ ഉള്ളൂ. ഇത് കാണിച്ചു കൊടുക്ക്. മുമ്പ് രാവിലെ ഒരു കടി കൊടുത്താണ് സുക്രുവിന്റെ ആ ഒരു പൊക്കിളിന്റെ ഭാഗത്ത് ഭയങ്കരമായിട്ട് പൊട്ടിയിട്ട്, ഭയങ്കര എന്ന് വെച്ചാൽ ചോര വന്നു, എന്ത് പറയാൻ. അപ്പൊ ഞാൻ ഗിഫ്റ്റ് എന്തിട്ടാണ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഇതാണ് കവറ്. അങ്ങനെ ഈ പ്രാവശ്യത്തെ wedding anniversary ഹോസ്പിറ്റൽ ഞാൻ ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കണോണ്ട് ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ഞാൻ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കാം. മറ്റേ ആലിയ ഭട്ടിന്റെ മിൽക്ക് കേക്ക് ഇല്ല, അതായിരുന്നു ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചേട്ടോ.
ആ, അതന്നെ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു.
ആ അപ്പൊ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നമ്മുടെ ഓരോ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. വലിയ സംഭവം ഒന്നുമില്ല, ഒരു ഡ്രസ്സും ഒരു ഡയറി മിൽക്കും പിന്നെ എന്തിട്ടാ ഒരു റോസാപ്പൂ. ഡയറി മിൽക്ക് ഇതേ ബബ്ലിന്റെ ഡയറി മിൽക്കാണ് കേട്ടോ. അത് സൂപ്പർ വന്നപ്പോ തന്നെ പൊട്ടിച്ചു, പക്ഷെ ഞാൻ കൊടുത്തില്ല. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്നലെ അവരൊരെണ്ണം ഇതേപോലത്തെ മേടിച്ചു കൊടുത്തിരുന്നതാണ്. റോസാപ്പൂ എന്തിയമ്മ?
മേശപ്പുറത്താണ്. ഡ്രസ്സും വെച്ച കറിയാവും.
ഇത് റോസാപ്പൂ.
പിന്നെ ഇതാണ് ഡ്രസ്സ്, പിങ്ക് കളറാണ്. ട്രെൻസിന്നാണ് എടുത്തിട്ടുള്ളത്.
ഫോണിൽ നോക്കി നോക്കി ഭംഗിയുണ്ടെങ്കിൽ പറയാം.
ഫോണിൽ ചിലപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് ആയിരിക്കും, ലൈറ്റ് ആയിട്ടാണ് തോന്നണത്. ഞാൻ ഇട്ട് നോക്കട്ടെ. ഞാൻ ഇങ്ങനത്തെ കളർ എടുക്കാറില്ല, ഞാൻ കറുത്ത് പോണതുകൊണ്ട് എൻ്റെ കളറിന് ചേരൂല എന്നുള്ളൊരു ഇത് കാരണം എടുക്കാറില്ല. ഇത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? കുറച്ച് വർക്കൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് മാറ്റാം, ട്രെൻസിന്നാണല്ലോ മാറ്റാൻ പറ്റും. ഞാൻ ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൊന്നും എഴുതാത്തോണ്ടൊന്നും കറക്റ്റായിട്ട് മനസ്സിലാവൂല, എന്നാലും നമുക്ക് നോക്കാം. ഞാൻ ഇട്ടിട്ട് വരാം.
കുഞ്ഞിനില്ല.
ഇതാണ് ഡ്രസ്സ്. അമ്മ പറയണ മാറ്റണ്ടെന്ന്. എനിക്കും വലിയ മാറ്റണമെന്നില്ല, എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. കൈ മാത്രം ഇത്തിരി ലൂസുള്ളൂ കേട്ടോ.
നല്ല രസമുണ്ട്. എപ്പോഴും ഈ വെള്ള കളർ തന്നെയാണ്.
എപ്പോഴും എനിക്ക് ഇല്ലാത്ത ഒട്ടും ഇല്ലാത്തൊരു കളറാണ്, ഞാൻ മാറ്റുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. റോസാപ്പ് വെച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. ഒന്ന് ഡിസ്ചാർജ് ആണ്, ഒരു മണിയൊക്കെ കഴിയുമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. സുധിച്ചേട്ടൻ എന്തുട്ടാ പോയി പറയാൻ പോയിക്കണം പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യണമെന്ന് നിർബന്ധിച്ച്. ചിലപ്പോ കുറച്ച് നേരത്തെ നമുക്ക് കിട്ടാലോ. എന്താണ് സുക്രൂന് ഡ്രസ്സില്ലേ? ആ മേടിച്ചു തരാൻ പറയാട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇനി വഴിയെ ഓരോ കാര്യങ്ങൾ കാണാം.
എപ്പോഴും ഈ ഹോസ്പിറ്റലിൻ്റെ റൂമിൽ തന്നെ ഇരിക്കണോണ്ട് ഞാൻ സുധിച്ചേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പം അതേ വരണ വഴി പനന്തങ്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പനന്തങ്ക് ഇളയതെടുക്കാൻ പറഞ്ഞതുകൊണ്ട് ആ ചേട്ടൻ നല്ലോണം ഇളയതെടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ തൊലി ഉലിക്കാൻ പറ്റണ്ടായില്ല, മര്യാദക്ക് തിന്നാനും പറ്റണ്ടായില്ല കേട്ടോ.
പനനങ്ക് മേടിക്കണം എന്ന് കുറച്ച് ദിവസമായി ആഗ്രഹിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പനനങ്ക്. അപ്പൊ ഞാനിപ്പോ സുധിച്ചേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങി കടയിലേക്ക് ക്രിസ്മസിന്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാനും വരാൻ തുടങ്ങി. കാരണം ഈ റൂമിൽ തന്നെ ഇരുന്നിട്ട് ഭ്രാന്ത് പിടിക്കണം. അപ്പോൾ സുധിച്ചേട്ടൻ കടയ്ക്ക് പോയി, ഞാനും സുക്രും കൂടി തിരിച്ചു വരണ വഴി പനനങ്ക് മേടിച്ചിട്ടാ. എനിക്കൊരാവശ്യമില്ലാണ്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഇളയതെടുത്താൽ മതി. അപ്പൊ ഭയങ്കര മരം പോലെ ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇളയതെടുത്താൽ മതി എന്ന് പറഞ്ഞത്. പക്ഷെ എന്തായി, കയ്യിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും പ്ലൂന്ന് പറഞ്ഞ് പോകുന്ന ഒരു സംഭവമാണ്, തൊലി ഇങ്ങനെ കളയാൻ പറ്റണില്ല. അപ്പൊ അപ്പൊ ഞാനും അമ്മ ഇവിടെ വന്നിട്ട് അത് ചവർപ്പുണ്ടാവും അങ്ങനെ ഭയങ്കര ആഗ്രഹത്തിലെടുത്തതാണ് കേട്ടോ. പക്ഷെ ഒരെണ്ണം നൂറ് രൂപക്ക് പത്തെണ്ണം. ഞാൻ അന്നൊരു ഷോർട്സ് ഇട്ടില്ല, അത് നൂറ് രൂപക്ക് എട്ടെണ്ണം വരുന്നു. ഇപ്പൊ മഴ വരണത് കൊണ്ട് എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം കൂടെ കൂടുതൽ ഇട്ട് തന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ തുമ്പിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്, സുക്രുമണി അവിടെ ഉണ്ട്. അങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ആനാപ്പുഴ പോണോ പുല്ലൂറ്റ് പോണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. ആനാപ്പുഴ പോയിട്ട് വൈകുന്നേരം പുല്ലൂറ്റ് പോവാല്ലേ.
അത് മതി. അങ്ങനെ പിന്നെന്താ, ഡിസ്ചാർജ് ഞാൻ ചെന്നിട്ട് ബില്ലിങ്ങിൽ ചെന്ന് ചോദിച്ചു നില്ലയുടെ ബില്ലായെന്ന് ചോദിച്ചപ്പോൾ അവരായിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതേ നാളെയും കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് രാവിലെ തന്നെ മെഡിസിൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ ഫുള്ള് മെഡിസിൻ അവർ കൊണ്ട് തരും. അപ്പൊ ഡോക്ടർ വന്നപ്പോൾ ഡിസ്ചാർജ് പറഞ്ഞപ്പോൾ ആ മെഡിസിൻ റിട്ടേൺ അടിക്കാനായിട്ട് പോയി. അപ്പൊ അത് അതിന്റെ കുറച്ച് ഡിലേ ഉണ്ടാവും. പിന്നെ ഇനിയുള്ളൊരു ടെൻഷൻ, നമ്മ അയ്യായിരം അടച്ചിട്ടുണ്ട്, ഇനി എത്രയാണ് ഇനി അടുത്തത് ദൈവമേ. എൻ്റെ മനസ്സിലൊരു എട്ട് രൂപയാണ്, എണ്ണായിരം രൂപയാണ്. എന്തായാലും അതിൽ കുറവാവട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇല്ല, അന്ന് സുക്രുനാക്കിയിട്ട് ആയി ഒമ്പത് അഞ്ഞൂറ് അത്ര കണ്ടു പോയി, പത്തിന് താഴെ ഒമ്പത് അഞ്ഞൂറായി. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം അന്നെന്ന് പറയണത് റൂമിന് എഴുന്നൂറ്റി അൻപതോ എണ്ണൂറായിരുന്നു, ഇപ്പൊ തൊള്ളായിരം രൂപയാണ്.
അഞ്ചു ദിവസം കിടന്നു.
അപ്പൊ അതിനനുസരിച്ച് കൂടും എന്തായാലും. പിന്നെ കൊച്ചിന് മാറി എന്നുള്ളൊരു ആശ്വാസമുണ്ട്. നമ്മ അങ്ങനെ കാശ് നോക്കിയിട്ടും വലിയ കാര്യമില്ല, പക്ഷെ കാശ് നോക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. ഒരു നിമിഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസയാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളപ്പോ നമ്മളെപ്പോഴും എന്തും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം, പറയാൻ പറ്റില്ല എന്തൊക്കെ എപ്പോഴാണെന്നൊക്കെ. അങ്ങനെ പിന്നെ എന്തുട്ടാ, പിന്നൊന്നുമില്ല. അങ്ങനെ ഇനിയിപ്പോ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് എൻ്റെ wedding anniversary ആണ്, എല്ലാവരും പ്രാർത്ഥിക്കണേ. ഓക്കെ.
ഈ ഡയറി മിൽക്കിൻ്റെ ഈ ഒരു ബബ്ലി കിട്ടി. പിന്നെ ഞാൻ സുക്കുറുനേലും ചെറുതായിരിക്കട്ടെ, തുമ്പിനേലും ചെറുതായിട്ടുള്ള വാശിയായിരിക്കും എനിക്ക്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഒരു ബബ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സുക്രുവിന് വരെ ഞാൻ കൊടുക്കാറില്ല. സുക്രുവിന് ഇപ്പം ഞാൻ പകുതി കുറച്ചെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കഫക്കെട്ട് വരുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് മാത്രമല്ല എനിക്കിത് കൂടുതൽ തിന്നാനായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബബ്ലി. അപ്പം അതുകൊണ്ടാണ് സുധിച്ചേട്ടൻ ബബ്ലി തന്നെ മേടിച്ചിട്ട് വന്നത്.
പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, എൻ്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ.
അമ്മ മത്തനം പയ.
ഏ
Hello guys, welcome back. Amanda channel. Pay.
Hello guys, welcome back അമ്മേൻ്റെ ചാനൽ.
മത്തനോ.
എൻ്റെ മോൻ ക്ഷീണിച്ച്, ഞാൻ ക്ഷീണിച്ച്, തുമ്പ് ക്ഷീണിച്ച്, അമ്മ മാത്രം ക്ഷീണിക്കുന്നില്ല ഗൈസ്. അമ്മ ഇങ്ങനെ വണ്ണം വീച്ചോണ്ടിരിക്കും. അമ്മ എന്താണ് ഇങ്ങനെ വണ്ണം വെക്കാനുള്ള രഹസ്യം? പറ.
ജനറ്റിക് തകരാറ്.
ജനറ്റിക്സ് തകരാറ്. കേക്കട്ടെ ഗൈസ്, അമ്മയുടെ മണ്ടത്തരങ്ങളാണ്.
ഞാൻ പാട്ട് പാടുന്നു.
ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര മണിയായമേ?
ഒന്നേകാല്, ഒന്നേകാല്
ഒന്നേകാല് മണിയായിട്ടോ. രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ വന്നിട്ട് ഡിസ്ചാർജ് ചെയ്തതാണ്. ഇതുവരെ ബില്ല് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ വെയിറ്റിംഗ് ആണ് ഗൈസ്, വെയിറ്റിംഗ് ആണ്.
വീട്ടിൽ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് കണ്ണെഴുതിയാ മതി. എനിക്ക് എൻ്റെ കണ്ണേതാണ്ട് ചത്ത മീൻ്റെ പോലെ നമ്മുടെ ബില്ലായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ബില്ലടക്കാൻ പോയിട്ട് മറ്റേ ഈശ്വര ഭഗവാനെ, വളരെ കുറവ് ബില്ലായിരിക്കണേ. പിന്നെ മെഡിസിനൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചിട്ട് പറ്റേട്ടാ. സുക്രുവനുണ്ടാ? ബാ ചെരുപ്പിട്. ഹലോ, അപ്പൊ ദേ നമ്മള് പോവാൻ പോണ കേട്ടാ. എന്നിട്ട് ആ ബില്ലൊക്കെ അടച്ചു. ഞാൻ പറഞ്ഞില്ല അയ്യായിരം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും കൂടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മൊത്തം നമ്മുടെ ഈ മൂന്ന് ദിവസം കിടന്ന ബില്ല് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കേട്ടോ. വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നണില്ല.
ഹലോ.
ഹലോ, പുറത്ത് നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ബില്ല് എമൗണ്ട് പറയുന്നത് കൊണ്ട് ചിലവർ നെഗറ്റീവ് അടിക്കുമായിരിക്കും, മോളെ കിടത്തിയിട്ട് അവള് കാശിന്റെ കണക്ക് പറയണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് അങ്ങനെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. ഒന്നാമത് ഇത്തിരി അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്. നമ്മുടെ ഒരു ദിവസം ആ ഓ സമ്മതിക്കണില്ല ഒന്നും പറയാനായിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഏകദേശം ഒരു രൂപം വേണമല്ലോ. ഇപ്പൊ ഇത്ര ദിവസം കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപയാവും എന്നുള്ള രൂപം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ചിലവർക്ക് വേണ്ടവർക്ക് കേൾക്കാം, വേണ്ടവർ കേൾക്കണ്ടാത്തവർക്ക് കേൾക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നാളെയും കൂടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. നമ്മൾ നിർബന്ധം പിടിച്ചിട്ടാണ് കേട്ടോ ഡിസ്ചാർജ് ആക്കിയത്. കാരണം മതിയായി ഇവിടെ നിന്നിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, നമുക്കൊരു ഇഞ്ചക്ഷന്റെ ഒരു മെഡിസിനാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അമ്മ ചോദിക്കാൻ പോയിരിക്കണാണ് കേട്ടോ. സിസ്റ്ററുടെ അടുത്ത് ചോദിക്കാൻ പോയിരിക്കണാണ്. പുറത്ത് നല്ല മഴയാണ്, എനിക്ക് വണ്ടി ഉണ്ട്. അപ്പൊ ഇവരെ ഓട്ടോറിക്ഷയ്ക്ക് വിട്ടിട്ട് ഞാൻ വണ്ടിക്ക് പോവുള്ളൂ കേട്ടോ. അപ്പൊ അത്രയുള്ളൂ. നമ്മള് ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയുള്ളൂ. ഞങ്ങള് ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഡ്രസ്സൊന്നും മാറാനൊന്നുമില്ല, നേരെ പോവന്നെ. എന്നിട്ട് ഈ കോലൊക്കെ ഒന്ന് മാറ്റണം. അപ്പൊ എന്റെ കണ്ണിലെന്തോ പൊടി കയറി, അങ്ങനെ എന്തോ ഒരു അസ്വസ്ഥതയുണ്ട് കണ്ണൊക്കെ ഭയങ്കര. അപ്പൊ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പൊ ഇത് ഇന്നത്തോടുകൂടി നമ്മുടെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിയ കഴിയാണ്. ഇനി എൻ്റെ ദൈവമേ, ഇനി വീണ്ടും വീണ്ടും വരരുത്. പിള്ളേർക്ക് പാടില്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ രണ്ട് കുഞ്ഞു പിള്ളേരായതുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കാന്നുള്ളത് വലിയ സുഖമുള്ള പരിപാടിയല്ല. പിന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നിൽക്കാനായിട്ട് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇനിയും ദൈവം സഹായിച്ച് വരാണ്ടിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. തുമ്പിക്ക് നേരിയൊരു കുറുങ്ങലുണ്ട്, അതും കൂടെ മാറിക്കഴിഞ്ഞാൽ തുമ്പി ഓക്കെയാണ്. ഇനിയിപ്പോ സുക്രു ഇനിയിപ്പോ പനിച്ചിട്ടില്ല, ഇന്നലെ മരുന്നൊക്കെ മേടിച്ചു പനിച്ചിട്ടില്ല. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബൈ ബൈ. പറയണതിന് മുന്നേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ. ആ കുഞ്ഞിനത് പറയാൻ അറിഞ്ഞൂടാ.
പയന.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എനിക്ക് ഈ ഒരു ഈ ഒരു സംഭവത്തിനോട് എനിക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോലും ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല.
Hello guys, welcome back. Amanda channel.
ഓ തുമ്പിനെ നല്ല ഭദ്രമായിട്ട് അമ്മയുടെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata bye bye, see you.
See you.